കോപ്പ അമേരിക്കയിലെ ആദ്യ സെമി നാളെ നടക്കും. ഫൈനൽ ഉറപ്പിക്കാൻ അർജന്റീനയും കാനഡയും ഇറങ്ങും. പുലർച്ചെ 5:30-ക്കാണ് മത്സരം.
തുടർച്ചയായ രണ്ടാം കോപ്പ കിരീടമെന്ന ലക്ഷ്യം 2 വിജയം മാത്രം അകലെയാണ് അർജന്റീനയ്ക്ക്. നാളെ നടക്കുന്ന സെമി പോരാട്ടത്തിൽ കാനഡയാണ് അർജന്റീനയുടെ എതിരാളികൾ. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഉൾപ്പെടെ മികച്ച പ്രകടനം പുറത്തെടുത്ത അർജന്റീന കിരീടം നേടാൻ സാധ്യതയുള്ള ടീമുകളിൽ മുൻപന്തിയിലാണ്. ഇക്വഡോറിനെതിരെ ക്വാർട്ടർ ഫൈനലിൽ സമനില വഴങ്ങിയ അർജന്റീന ഷൂട്ടൌട്ടിലാണ് ജയിച്ചു കയറിയത്. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസിലാണ് ടീമിന്റെ പ്രതീക്ഷ. ടൂർണമെന്റിൽ ഇതുവരെ ഗോൾ നേടാൻ സാധിക്കാത്ത മെസ്സിയുടെ ഫോമാണ് അർജന്റീൻ ടീമിന് തലവേദന സൃഷ്ടിക്കുന്നത്. മറുപുറത്തുള്ള കാനഡയാകട്ടെ ആദ്യ കോപ്പ ടൂർണമെന്റിലാണ് പങ്കെടുക്കുന്നത്. പ്രഥമ ടൂർണമെന്റിൽ തന്നെ സെമിയിലെത്തിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് കനേഡിയൻ ടീം. ക്വാർട്ടറിൽ വെനസ്വേലയെ ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തിയ കാനഡ സെമിയിലും വിജയം തുടരാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിനു മുൻപ് ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടിയപ്പോൾ വിജയം അർജന്റീനയ്ക്കൊപ്പമായിരുന്നു. ന്യൂജേഴ്സിയിലെ മെറ്റ് ലൈഫ് സ്റ്റേഡിയത്തിൽ പുലർച്ചെ 5:30-നാണ് മത്സരം. സ്പോർട്സ് ഡെസ്ക്, Janam.